പ്രിയപ്പെട്ടവരെ, തിരുസഭയുടെ കൽപ്പനകളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞായറാഴ്ചയും കടമുള്ള തിരുനാൾ ദിനങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കുചേരണം. ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത്. ഏതെല്ലാമാണ് സഭയിലെ കടമുള്ള തിരുനാൾ ദിനങ്ങളെന്ന് കത്തോലിക്കാ സഭയുടെ കാനോൻ നിയമം, ലത്തീൻ സഭയുടെയും പൗരസ്ത്യ സഭയുടെയും കാനോൻ നിയമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു കൊച്ചു വീഡിയോയിൽ ഏതെല്ലാമാണ് സഭയിലെ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളെന്നാണ് നമ്മൾ കാണുവാനായിട്ട് പരിശ്രമിക്കുന്നത്. ലത്തീൻ കാനോൻ നിയമത്തിലെ 1247-ാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ 880-ാമത്തെയും കാനോൻ ഇപ്രകാരം പറയുന്നുണ്ട്: ഞായറാഴ്ചകളിലും മറ്റ് കടമുള്ള ദിനങ്ങളിലും വിശ്വാസികൾ ദിവ്യബലിയിൽ പങ്കുകൊള്ളുവാൻ കടപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് നൽകേണ്ട ആരാധനയ്ക്കോ കർത്താവിൻ്റെ ദിവസത്തിൻ്റെതായ ആനന്ദത്തിനോ മനസ്സിനും ശരീരത്തിനും ആവശ്യമായ വിശ്രമത്തിനോ തടസ്സം നിൽക്കുന്ന ജോലികളിൽ നിന്നും വ്യവഹാരങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. ഏതെല്ലാമാണ് തിരുസഭയിലെ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളെന്ന് നമുക്ക് കാണാം. ലത്തീൻ സഭയിൽ പൊതുവിൽ 10 തിരുനാളുകളും പൗരസ്ത്യ സഭയിൽ പൊതുവിൽ 5 തിരുനാളുകളും ഒപ്പം ഓരോ സ്വയംഭരണാധികാര സഭയുടെ പ്രത്യേക നിയമത്തിൽ പറയുന്ന തിരുനാൾ ദിനങ്ങളും ഉണ്ട്. ലത്തീൻ കാനോൻ നിയമത്തിലെ 1247-ാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ 880-ാമത്തെ കാനോനും സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമത്തിലെ ആർട്ടിക്കിൾ 195-ാമത്തെയും സീറോ മലങ്കര സഭയുടെ പ്രത്യേക നിയമത്തിലെ 567-ാമത്തെ കാനോനുകളും ഏതെല്ലാമാണ് സഭയിലെ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഏതെല്ലാമാണ് ലത്തീൻ സഭയിലെ തിരുനാൾ ദിനങ്ങളെന്ന് നമുക്ക് കാണാം. അപ്പസ്തോലിക പാരമ്പര്യമനുസരിച്ച് പെസഹാരഹസ്യം ആഘോഷിക്കപ്പെടുന്ന ഞായറാഴ്ച സാർവത്രിക സഭയിൽ പ്രഥമമായ കടപ്പെട്ട തിരുനാളായിട്ട് ആഘോഷിക്കണമെന്ന് കാനൂൻ നിയമം വ്യക്തമാക്കുന്നുണ്ട്. ലത്തീൻ സഭയിലെ മറ്റ് കടപ്പെട്ട തിരുനാൾ ദിനങ്ങൾ: യേശുവിൻ്റെ ജനന തിരുനാൾ ഡിസംബർ 25, ഈശോയുടെ പ്രത്യക്ഷീകരണ തിരുനാൾ, സ്വർഗാരോഹണ തിരുനാൾ, പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ ജനുവരി 1, മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ ഡിസംബർ 8, മാതാവിൻ്റെ സ്വർഗാരോപണം ഓഗസ്റ്റ് 15, യൗസേപ്പിതാവിൻ്റെ മരണത്തിരുനാൾ മാർച്ച് 19, അപ്പോസ്തലന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ ജൂൺ 29, സകല വിശുദ്ധരുടെയും തിരുനാൾ നവംബർ 1. ഇങ്ങനെ 10 തിരുനാളുകളാണ് ലത്തീൻ സഭയിൽ പൊതുവായിട്ട് ഉള്ളത്. ലത്തീൻ സഭയിൽ പൊതുവിൽ 10 കടപ്പെട്ട തിരുനാൾ ദിനങ്ങളുണ്ടെങ്കിലും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മുൻകൂട്ടിയുള്ള അനുവാദത്തോടുകൂടെ ഈ തിരുനാളുകൾ ഞായറാഴ്ചകളിലേക്ക് മാറ്റുകയോ നിർത്തലാക്കുകയോ ചെയ്യുന്നതിന് കാനൂൻ നിയമം അനുവാദം നൽകുന്നുണ്ട്. കാനൂൻ നിയമം നൽകിയിരിക്കുന്ന ഈ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തിലെ ലത്തീൻ മെത്രാന്മാരുടെ സമിതി 3 തിരുനാളുകൾ ഞായറാഴ്ചകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈശോയുടെ പ്രത്യക്ഷീകരണ തിരുനാൾ, ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ, ഈശോയുടെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ. അതോടൊപ്പം തന്നെ ചില തിരുനാളുകൾ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ദൈവമാതൃത്വ തിരുനാൾ ജനുവരി 1, അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ഡിസംബർ 8, യൗസേപ്പിതാവിൻ്റെ മരണത്തിരുനാൾ മാർച്ച് 19, വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ ജൂൺ 29, സകല വിശുദ്ധരുടെയും തിരുനാൾ നവംബർ 1. ഈ തിരുനാളുകൾ ഒന്നും തന്നെ ലത്തീൻ സഭയിൽ കടപ്പെട്ട തിരുനാൾ ദിനങ്ങൾ അല്ല. 2 തിരുനാളുകൾ മാത്രമാണ് ലത്തീൻ സഭയിൽ ഞായറാഴ്ച ഒഴികെയുള്ള കടപ്പെട്ട തിരുനാൾ ദിനങ്ങളായിട്ട് വരുന്നത്. 1 ഡിസംബർ 25 ഈശോയുടെ ജനന തിരുനാൾ, 2 ഓഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. പൗരസ്ത്യ കാനൂൻ നിയമത്തിലെ 880-ാമത്തെ കാനൂൻ അനുസരിച്ച് 5 തിരുനാളുകളാണ് പൊതുവിൽ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളായിട്ട് പൗരസ്ത്യ സഭയിൽ ഉള്ളത്. 1 ഈശോയുടെ ജനന തിരുനാൾ, 2 ഈശോയുടെ പ്രത്യക്ഷീകരണ തിരുനാൾ, 3 ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ, 4 മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് 15, 5 അപ്പോസ്തലന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ ജൂൺ 29. പൗരസ്ത്യ കാനൂൻ നിയമത്തിലെ 880-ാമത്തെ കാനൂൻ ഓരോ സ്വയംഭരണാധികാര സഭകൾക്കും ഈ പൊതുവിലുള്ള 5 തിരുനാളുകൾ ഞായറാഴ്ചകളിലേക്ക് മാറ്റുകയോ നിർത്തലാക്കുകയോ ചെയ്യുന്നതിനുള്ള അനുവാദവും നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് ഭാരതത്തിലെ സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും അവരുടെ പ്രത്യേക നിയമത്തിൽ ഏതെല്ലാമാണ് കടപ്പെട്ട തിരുനാൾ ദിനങ്ങളെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെല്ലാമാണ് സീറോ മലബാർ സഭയിലെ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളെന്ന് നമുക്ക് കാണാം. സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമത്തിലെ 195-ാമത്തെ ആർട്ടിക്കിൾ പൗരസ്ത്യ സഭയുടെ കാനൂൻ നിയമത്തിൽ പറയുന്ന 5 പൊതു തിരുനാളുകളോടൊപ്പം തന്നെ ജൂലൈ 3-ാം തീയതി വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ രക്തസാക്ഷിത്വ തിരുനാൾ ദുക്റാനയും സീറോ മലബാർ സഭാംഗങ്ങൾക്ക് കടപ്പെട്ട തിരുനാൾ ദിനമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. 2003 പുറത്തിറങ്ങിയ സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമത്തിൽ കടപ്പെട്ട തിരുനാൾ ദിനങ്ങൾ ഞായറാഴ്ചകളിലേക്ക് മാറ്റുവാനുള്ള ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നുവെങ്കിലും 2013 പ്രത്യേക നിയമം പുതുക്കി പുറത്തിറക്കിയപ്പോൾ ആ ഒരു നിർദ്ദേശം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഏതെല്ലാമാണ് സീറോ മലങ്കര സഭയുടെ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളെന്ന് നമുക്ക് കാണാം.
പൗരസ്ത്യ സഭയുടെ പൊതുനിയമത്തിൽ പറഞ്ഞിരുന്ന 5 തിരുനാളുകളിൽ വിശുദ്ധ പത്രോസ് അപ്പോസ്തലന്റെയും പൗലോസ് അപ്പോസ്തലന്റെയും തിരുനാൾ ദിനം സീറോ മലങ്കര സഭയിൽ കടപ്പെട്ട തിരുനാൾ ദിനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പൗരസ്ത്യ സഭയുടെ പൊതുനിയമത്തിൽ പറയുന്ന മറ്റ് 4 തിരുനാളുകളോടൊപ്പം സീറോ മലങ്കര സഭയിൽ 3 തിരുനാളുകൾ കൂടെ കടപ്പെട്ട ദിനങ്ങളായി ആഘോഷിക്കണമെന്ന് സീറോ മലങ്കര സഭയുടെ പ്രത്യേക നിയമത്തിലെ 567-ാമത്തെ കാനോനിലെ 1 മുതൽ 4 വരെയുള്ള പാരഗ്രാഫുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ, മംഗളവാർത്താ തിരുനാൾ, തോമസ് അപ്പോസ്തലന്റെ രക്തസാക്ഷിത്വ തിരുനാൾ, ഈ 3 തിരുനാളുകൾ കൂടെ പൊതുനിയമത്തിലെ 4 തിരുനാളുകളോടൊപ്പം കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ സീറോ മലബാർ സഭയിലും സീറോ മലങ്കര സഭയിലും കടപ്പെട്ട തിരുനാൾ ദിനമാണ്. എന്നാൽ ലത്തീൻ സഭയിൽ അന്നേ ദിനം കടപ്പെട്ട തിരുനാൾ ദിനം അല്ല. അതിനാൽ ലത്തീൻ സഭയിൽ ഞായറാഴ്ച ആഘോഷിക്കപ്പെടുന്ന കടപ്പെട്ട തിരുനാൾ ദിനങ്ങളൊഴികെ ഇടദിവസങ്ങളിൽ 2 തിരുനാളുകളും സീറോ മലബാർ സഭയിലും സീറോ മലങ്കര സഭയിലും 4 തിരുനാളുകളുമാണ് ഞായറാഴ്ചയൊഴികെയുള്ള കടപ്പെട്ട തിരുനാൾ ദിനങ്ങളായിട്ട് വരുന്നത്. കത്തോലിക്കാ സഭയിലെ കടപ്പെട്ട തിരുനാൾ ദിനങ്ങൾ ഏതെല്ലാമാണെന്നാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മൾ കാണുവാനായിട്ട് പരിശ്രമിച്ചത്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് പങ്കുവയ്ക്കുക. ഇനിയും പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.